ചേരുരാൽ അനന്താവൂർ സുന്നി കൂട്ടായ്മ ബദർ അനുസ്മരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ഇരുന്നൂറോളം നിർധന കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റുകളും കൈമാറി. ചേരുരാൽ അനന്താവൂർ സുന്നി സംഘ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബദർ അനുസ്മരണവും ഇഫ്താർ സംഗമവും ഒരുക്കി.
ഖാദിർ മൂരിലേ ഹൗലും ഖുവത്തുമില്ല ഞങ്ങളിൽ എല്ലാം നീ ദായിമാക്കല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇരുന്നൂറോളം നിർധന കുടുംബങ്ങൾക്ക് റിലീഫ് കിറ്റുകളും നൽകി. ബഷീർ ബാഖവി ഇരുമ്പുഴി ബദർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബദർ അനുസ്മരണ പാരായണ സദസ്സിന് അലി മർക്കർ അഹ്സനി, ഷാക്കിർ ബാഖവി, ഷുക്കൂർ സഖാഫി, അനീസ് സഖാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുൾ സത്താർ ഹാജി ആലുങ്ങൽ, അഹമ്മദ് കുട്ടി ഹാജി, സി സി ലുക്മാൻ എന്നിവരും ഭാഗമായി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.